ഗൈസ്, ഞങ്ങളിത് ചൂണ്ടലൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ നമ്മൾ മീൻ പിടിക്കാൻ വന്ന തൊട്ടിൽ ഇവർ കണ്ടില്ലേ ചണ്ടിയൊക്കെ വലിച്ച് മീൻ പിടിക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും ചൂണ്ടലൊക്കെ മടക്കി വെച്ചു. നമുക്ക് ഇനി അവർ മീൻ പിടിക്കുന്നത് കാണാം. തോട്ടിലെ വെള്ളം ഫുള്ളായിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് മീൻ അപ്പുറത്തും ഇപ്പുറത്തും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ട് സൈഡിലും ഈ കാണുന്ന വളവിലാണ് അവർ നോക്കണത്. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും കണ്ടാളിട്ട് തടുക്കുകയാണ്. ഈ ഇത് എന്നിട്ട് അവർ ചണ്ടി വലിച്ച് കയറ്റാൻ തുടങ്ങി. നമുക്ക് ഈ ചണ്ടികളിൽ മീൻ നിൽക്കാൻ സാധ്യതയുണ്ട്. കാരണം ആ ഒരുവിധമുള്ള സ്ഥലത്തു നിന്നൊക്കെ വെള്ളം ഇങ്ങനെ വലിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയും കുറച്ച് താഴ്ചയുള്ളത്. അപ്പോൾ മീൻ കിട്ടാൻ സാധ്യതയുണ്ട് ഇവർക്ക്. നമുക്ക് നോക്കി നോക്കാം, ഈ ചണ്ടിയൊക്കെ വലിച്ച് കഴിഞ്ഞിട്ട് നോക്കാം.
കിട്ടില്ലല്ലേ?
ഏയ്
എല്ലാം എത്രല്ലോ.
ഗൈസ്, നമ്മളിത് പറഞ്ഞിട്ട് മുന്നേ ഇവർക്കൊരു വളം കിട്ടിയിട്ടുണ്ട്. അത്ര ചെറുതൊന്നല്ല, ഉണ്ടല്ലേ, ഒരു അര കിലോനൊക്കെ ഉണ്ടാവും. നമ്മുടെ സുധേട്ടനാണ് കേട്ടോ, നമ്മുടെ സുധേട്ടനാണ് മീൻ പിടിക്കുന്ന ആൾക്കാർ. സുധേട്ടനും നിങ്ങളുടെ പേര് ഞാൻ മറന്നുട്ടാ, കുഞ്ഞൻ. ഗൈസ്, ദേ നമ്മുടെ ഇവിടുത്തെ ചണ്ടി വലിപ്പിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവരെ വീശാലിട്ട് തപ്പിന് കാണാം നമുക്ക്. അങ്ങനെ ഇവിടുത്തെ ചണ്ടി വലിപ്പിലൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു കാണില്ലേ. ഞാൻ അപ്പോൾ അവർ കുറച്ചേരം കയറി വല്ല മീനുകളൊക്കെ ഉണ്ടെങ്കിൽ അതേ ഇതാണ്ടാ നല്ലൊരു കണ്ണുകുട്ടി കണ്ടാ കുടിക്കണണ്ടാ. അപ്പോൾ അതുപോലെ വന്ന് കുടിക്കും. അപ്പോൾ ആ സമയത്ത് അവർ വീശി പിടിക്കും. അപ്പോൾ നമുക്ക് കാണാം. ഗൈസ്, അത് അതിലൊരു ബ്രാല് കുടുങ്ങിയിട്ടുണ്ട്. നമുക്ക് കാണാൻ അത്ര വലുതൊന്നല്ല, ചെറിയൊരു കടിയൻ ബ്രാലാണ് കേട്ടോ. അപ്പോൾ ആളതിനെ എടുക്കുന്നുണ്ട്. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം. കടിയനല്ല, നാടൻ ബ്രാൽ തന്നെയാണ്. അത്ര വലുതല്ല, ഒരു ഇടത്തരം മീനാ. ആ വാക്കുന്ന് മാറിക്ക് ആള് വീശണൻ്റെ അവിടെ നിന്ന് കുറച്ചാണ്ട് മാറുന്ന ആൾക്ക് വീശ. ആ അയ്യോ, അതവിടെ അതിൽ ഇതായി. ഗൈസ്, ആണ് നമ്മുടെ ആദ്യത്തെ വല വീശിയിരിക്കുകയാണ്. പക്ഷെ അത് അവിടെ അവർ തന്നെ വെച്ചൊരു കുറ്റിയിൽ കൊടുത്തിട്ടുണ്ടായത്. അപ്പം അതാ ഇവിടെ ഒരു മീൻ ഉണ്ടായിരുന്നു. അപ്പം നമുക്കത് ഇനി കിട്ടുമോ ഇല്ലയെന്ന് നമുക്കറിയില്ല. അവരിത് ഇതിൻ്റെ ഉള്ളിലേക്കാണ് പിടിച്ചേക്കണത്. അപ്പം മീൻ കിട്ടണ ഞാൻ കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ ആൾക്കൊരു കടുവിനെ കിട്ടിയിട്ടുണ്ട്.
ആ ഞാൻ ചേട്ടാ
ആ നോക്കട്ടെ അവരെ.
ഇതെത്ര ആളെ കളിക്കണ പോലെ ആയിരിക്കില്ലേ?
അയ്യോ, കട്ടും പോത്ത്. അവിടെ എടുത്തേ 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 കളയല്ലേ.
അല്ലേ?
ഗൈസ്, ഇതേ കണ്ടില്ലേ ആ കടു, അത്ര ചെറിയ കടുവാണ്.
ഞാനും നാട്ടം കിട്ടുന്ന പേടി
ഇത് സമൃദ്ധിയാണ്. അപ്പോൾ ഇവര് ഇവർക്ക് കടുവിൻ്റെ കുത്ത് തന്നെ വഴിക്ക് വഴിക്ക് ഒരു അഞ്ച് പത്തെണ്ണം കിട്ടിയപ്പോൾ ഇവർ പതുക്കെ കയറിയിരുന്നു കണ്ടില്ലേ.
ഇല്ലില്ല
അത്ര അധികം കടുണ്ടായില്ലേ.
ഇല്ലില്ല, അത് പൊടിച്ചിട്ട് കയറുക.
ഗൈസ്, ആളുടെ കയ്യിൽ ഒരു കടുവിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മെല്ലെ അങ്ങോട്ട് പോയി.
ആ ഞാൻ അതുകൂടി
ഇനിയിപ്പോൾ അതിനെ പിടിച്ചിട്ടാണ് കയറുള്ളൂ പറയണത്.
ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു മീൻ പിടുത്തം.
കണ്ടില്ലേ, ഒരു കടുവിന് വേണ്ടിയിട്ട് ആൾ മുങ്ങിയുണ്ട്. കിട്ടിയാ? കിട്ടിയില്ല. കടുവാണ് ഗൈസ്, അവിടെ ബ്രാലെന്നല്ല.
ഈ വല കയറ്റുമ്പോൾ കണ്ടെടുക്കാം. എവിടെ
അതാ ആൾക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
ഓടണം? ചിലപ്പോ
എടോ ശ്വാസം മുട്ടിട്ടാ, ശ്വാസം മുട്ടൂട്ടാ.
പറയാൻ പറ്റില്ലായിരുന്നു.
അതിനടുത്ത് മേലേക്ക് പൊന്തിക്ക് പതുക്കെ. ഗൈസ് കുറേ നേരമായി ആള്.
കടിയനാ.
ഏ കടിയാനാ മനസ്സിലുണ്ട്.
അയ്യോ ഗൈസ്, ഇതൊരു ബ്രാലി ചെറുത്, അതിനങ്ങോട്ട് കിട്ടി.
ഗംഭീര വില. ആ വല പക്കുറത്ത് അതിന് മൂടിലിട്ട് മൂട് മൂട്
എന്തൊക്കെയാണ് ഗൈസ്, ഇതാ വല നിറച്ച് കടുവാണ്.
നല്ല മൂടിട്ട് നല്ല മൂടിട്ട് മൂട് മൂട് പക്ക് പിടിക്കും. പക്ക് പക്ക് ആദ്യം പക്ക്
ഈ ചെറുകണ്ണയെ കണ്ട് തന്നെയുള്ള ചീളക്കടു മൊത്തം ആടിയിട്ടുണ്ട് അതിൽ.
കണ്ടാ
അപ്പം നോക്കി പിടിച്ചോട്ടാ, അല്ലെങ്കിൽ അതാ അതാ കിടക്കണോണ്ടാ.
നല്ല നല്ല
കടു കടു
ഞാൻ പറയില്ല. ഏ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂടും. കാരണം എന്ന് പറഞ്ഞാൽ കടുവെന്ന് പറഞ്ഞു കഴിഞ്ഞാ അറിയാ, ചവിട്ടെറിഞ്ഞു കഴിഞ്ഞാ അങ്ങോട്ട് പോവാ.
ഇതൊക്കെ കുറച്ചിലാണ് മനസ്സിലായി. ഞാനേ കയറുന്നത്. അല്ല, അത് വേണ്ട.
ആ മിൺ ആ മര്യാദക്ക് ഞാൻ തൊള്ളാറന്ന് ചോദിച്ചാ ഇറങ്ങണ്ടോ പോവാ.
നിറച്ച് നിറച്ച് കടു കേട്ടാ
ആ സാധനം കിടക്കണ കിടപ്പ് വെച്ച്.
അതിനെ പിടിച്ചടിച്ച.
ഗൈസ്. അങ്ങനെ നമ്മൾ കുറച്ച് മീൻ പ്രതീക്ഷിച്ചു, പക്ഷെ ഇതിലുള്ള കടു കാരണം കൊണ്ട് ഇവർക്ക് പിടിക്കാൻ പറ്റുന്നില്ല. കാരണം അമ്മാതിരി കടുവുണ്ട്, നിറച്ച് കടുവാ. അപ്പോൾ ഇവർ വേറെ സ്ഥലത്തേക്ക് പോവാണ്. ആ ഞാൻ അവർ വേറെ സ്ഥലത്തേക്ക് പോവാണ്, നമ്മൾ നമ്മുടെ വീട്ടിലേക്കും പോവാണ് ഗൈസ്. അപ്പോൾ ഇവർക്ക് അധികം മീനൊന്നും കിട്ടിയില്ല, കാരണം ഇത് നിറച്ച് കടു. അപ്പോൾ ഇവരെ വല കുറച്ച് പൊടിക്കണ്ണേ കണ്ട് തന്നെ ഉള്ളതൊക്കെ ആടിയിട്ട് നല്ല കുത്ത് കിട്ടുന്നുണ്ട് ഇവർക്ക്. അപ്പോൾ ഇവർ പെട്ടെന്ന് കയറി, ഇവർ വേറെ സ്ഥലത്തേക്ക് മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണിത്. വീഡിയോ കൊണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.